നമസ്കാരം. ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ചെങ്കിലും നടൻ mohanlal ഇന് പോകാൻ സാധിച്ചിരുന്നില്ല. അണിയറയിൽ ഒരുങ്ങുന്ന എമ്പുരാന്റെ ഷൂട്ടിങ്ങിനായി വിദേശത്തേക്ക് പോകുന്ന തിരക്കിലായതിനാലും വാലിബൻ പ്രൊമോഷൻ ഉള്ളതിനാലുമാണ് താരം ചടങ്ങിൽ പങ്കെടുക്കാൻ പോകാതിരുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. വാലിബൻ ഈ വരുന്ന 25-നാണ് തിയേറ്ററുകളിലെത്തുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരി ആദ്യമായി mohanlal ഇനെ വെച്ച് സംവിധാനം ചെയ്യുന്ന സിനിമ കൂടിയാണ് മലൈക്കോട്ടെ വാലിബൻ. അതേസമയം സിനിമയുടെ പ്രൊമോഷൻ പോസ്റ്റുകൾ ഷെയർ ചെയ്തതിന് പിന്നാലെ താരത്തിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു വിഭാഗം രൂക്ഷ വിമർശനമാണ് ഉയർത്തുന്നത്. ജനുവരി 25-ന് റിലീസ് ചെയ്യാനിരിക്കുന്ന മലൈക്കോട്ടെ വാലിബൻ ബഹിഷ്കരിക്കുന്നതായും mohanlal ഇന്റെ ഒരു സിനിമ പോലും തിയേറ്ററിൽ പോയി കാണില്ല എന്നൊക്കെ പ്രതിഷേധ പോസ്റ്റുകളിലുണ്ട്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനെ എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരും തമ്മിൽ വലിയ വാഗ്വാദവും ഈ പോസ്റ്റുകളുടെ കമന്റ് ബോക്സിൽ കാണാം. മലൈക്കോട്ടെ വാലിബനുമായി ബന്ധപ്പെട്ട പ്രൊമോഷൻ പോസ്റ്റുകൾ ഷെയർ ചെയ്തതിന് താഴെയാണ് താരത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഒരു വിഭാഗം സൈബർ ആക്രമണവുമായി എത്തിയിരിക്കുന്നത്. ayodhya യിലെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് നേരിട്ട് ക്ഷണം ലഭിച്ചവരിൽ ഒരാളാണ് mohanlal. ayodhya യിലെ അക്ഷതം mohanlal ഏറ്റുവാങ്ങുന്നതിന്റെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ mohanlal ഇന് സാധിച്ചിരുന്നില്ല. ayodhya യുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റും താരം ഷെയർ ചെയ്യാത്തതാണ് ഒരു വിഭാഗത്തെ ചൊടിപ്പിച്ചത്. ഇന്നലെയും ഇന്നുമായി പുതിയ സിനിമയായ മലൈക്കോട്ടെ വാലിബനുമായി ബന്ധപ്പെട്ട പ്രൊമോഷൻ പോസ്റ്റുകൾ ഷെയർ ചെയ്തതിന് താഴെയാണ് mohanlal ഇനെ വിമർശിച്ചുകൊണ്ട് നിരവധി പേർ കമന്റ് ഇട്ടിരിക്കുന്നത്. ശ്രീരാമ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാത്തതിൽ വലിയ വിഷമവും വേദനയും തോന്നുന്നു. മതഭ്രാന്തന്മാരെയും ഹൈന്ദവ വിരോധികളെയും ഭയന്ന് ജീവിക്കുന്നത് മരണതുല്യമാണ്. ഇതിന് ayodhya യിൽ പോയി ഭഗവാനെ കണ്ട് പ്രായശ്ചിത്തം ചെയ്യുക. താങ്കൾക്ക് സദ്ബുദ്ധി ഭഗവാൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി മുതൽ നിങ്ങളുടെ ഒരു സിനിമ പോലും ഞാനോ എൻ്റെ കുടുംബമോ കാണില്ല. ഇനി നിങ്ങളോട് സ്നേഹമില്ല തുടങ്ങി നിരവധി കമന്റുകളാണ് പോസ്റ്റിന് താഴെ വന്നിരിക്കുന്നത്. ayodhya യിലെ ശ്രീരാമക്ഷേത്രത്തിൽ പൂജിച്ച അക്ഷതം ഏറ്റുവാങ്ങിയപ്പോൾ മുതൽ mohanlal ഇനെതിരെ സൈബർ ആക്രമണം തുടരുകയാണ്. RSS പ്രാന്തപ്രചാരകൻ S സുദർശനിൽ നിന്നാണ് നടൻ അക്ഷതം ഏറ്റുവാങ്ങിയത്. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran mohanlal അക്ഷതം ഏറ്റുവാങ്ങുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ആ സമയത്ത് mohanlal BJP അനുഭാവിയാണെന്ന് പറഞ്ഞായിരുന്നു ഒരു വിഭാഗം ആളുകൾ mohanlal ഇനെ പരിഹസിച്ചിരുന്നത്. അതൊന്ന് കെട്ടടങ്ങിയപ്പോൾ താരം കുടുംബസമേതം സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ഗുരുവായൂരെത്തിയിരുന്നു. അവിടെ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്നും അക്ഷതം സ്വീകരിച്ച് കൈകൂപ്പി നിൽക്കുന്ന mohanlal ഇന്റെ ഫോട്ടോ വൈറലായപ്പോഴും താരത്തിന് പരിഹാസം കേൾക്കേണ്ടി വന്നിരുന്നു. നരേന്ദ്രമോദി വന്നപ്പോൾ mohanlal ഇന് സമീപം മമ്മൂട്ടി കൈകെട്ടി നിൽക്കുകയായിരുന്നു. അതുമായി താരതമ്യപ്പെടുത്തിയാണ് mohanlal ഇന് ഗുരുവായൂരിൽ നിന്നുള്ള ചിത്രം വൈറലായപ്പോൾ പരിഹാസം വന്നത്. അതെല്ലാം ഒന്ന് ഒതുങ്ങി വന്നപ്പോഴാണ് വീണ്ടും താരത്തിനെതിരെ സൈബർ ആക്രമണം വരുന്നത്. അതേസമയം അസഹനീയമായ കമന്റുകളാണ് താരം മലൈക്കോട്ടെ വാലിബന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് പങ്കുവച്ച ചിത്രത്തിന് താഴെ നിറയുന്നത്. വാലിബൻ തങ്ങൾ പരാജയപ്പെടുത്തുമെന്നുള്ള ഭീഷണികളടക്കം കമന്റായി എത്തിയിട്ടുണ്ട്. അതിനു പുറമെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനെ എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരും തമ്മിലുള്ള വാഗ്വാദവും കമന്റ് ബോക്സിൽ കാണാം. ശ്രീരാമ ഭഗവാന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ക്ഷണം ലഭിച്ചിട്ടും നിങ്ങൾ പോകാതിരുന്നത് വളരെ മോശമായി പോയി. ഇനി നിങ്ങളോട് സ്നേഹമില്ല. വാലിബൻ പടം ഞാൻ കാണില്ല. നിങ്ങളോടുണ്ടായിരുന്ന വിശ്വാസവും ആരാധനയുമെല്ലാം നഷ്ടപ്പെട്ടു. ദൈവത്തെക്കാൾ വലുതല്ല ഒരു mohanlal ഉം. ഷിബു ബേബി ജോണിന്റെ സിനിമയ്ക്ക് വേണ്ടിയാണോ ക്ഷണിച്ചിട്ടും ഈ ഊളത്തരം ചെയ്തത്? വാലിബന്റെ ബിസിനസ്സിനെ എന്നല്ല, mohanlal ഇന്റെ ഭാവിയിൽ ഇറങ്ങാൻ പോകുന്ന സിനിമകളുടെ ബിസിനസ്സിനെയും ഈ സംഭവം കാര്യമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഷിബു ബേബി ജോണിന്റെ നിർബന്ധത്തിന് വഴങ്ങി സ്വന്തം നട്ടെല്ല് കമ്മി സുഡാപ്പികൾക്ക് മുന്നിൽ പണയം വെക്കേണ്ടായിരുന്നു. എന്തായാലും മമ്മൂട്ടി ഫാൻസിന് സന്തോഷമായി കാണും, അവർക്കിനി എതിരാളിയില്ലാതായി എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. അതേസമയം നിരവധി ആരാധകർ ഇതിനെ എതിർത്തും രംഗത്തെത്തിയിട്ടുണ്ട്. അയ്യോ, സംഘിക്കൂട്ടം സിനിമ ബഹിഷ്കരിച്ചതോടെ വാലിബൻ വൻ വിജയമായി എന്നും സംഘികൾ കാണാത്തതുകൊണ്ട് സിനിമ ഉറപ്പായും വിജയിച്ചിരിക്കുമെന്നുമുള്ള കമന്റുകളും എത്തിയിട്ടുണ്ട്.
മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. ടിക്കറ്റ് ബുക്കിംഗിൽ വൻ പ്രതികരണമാണ് ചിത്രം നേടിക്കൊണ്ടിരിക്കുന്നത്. ജനുവരി 25-ന് പുലർച്ചെ 6:30-നാണ് കേരളത്തിൽ ചിത്രത്തിന്റെ ആദ്യ പ്രദർശനങ്ങൾ. രാവിലെ 9:15-ഓടെ ആദ്യ ഷോകൾക്ക് ശേഷമുള്ള പ്രേക്ഷകാഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിലെത്തും. ഇത് പോസിറ്റീവ് ആവുന്ന പക്ഷം വാലിബൻ ബോക്സ് ഓഫീസിൽ കുതിപ്പ് തുടങ്ങും.